പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 13-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വേധാവിധിച്ച വിധി വേധായ ശക്തനൊരു മേധാവിയും നഹി പുനർബാധാ നിരോധനമതിൽ ആധാരമിങ്ങൊരപരാധായ മാത്രമിതിതേ. മേധാധമേ വിഫലയാ ധാരണാ നിയതി മേധാവിലും പിടിപെടും ബോധാരനി പളനിനാഥാംഘ്രി നിൽപ്പതിനൊരാധാരമായി വരികടോ. വേധാവിധിച്ച വിധി വേധായ ശക്തനൊരു മേധാവിയും നഹി പുനർബാധാ നിരോധനമതിൽ ആധാരമിങ്ങൊരപരാധായ മാത്രമിതിതേ. മേധാധമേ വിഫലയ ധാരണാനിയതി മേധാവിലും പിടിപെടും ബോധാരനി പളനിനാഥാംഘ്രി നിൽപ്പതിനൊരാധാരമായി വരികടോ. ഇതാണ് ശ്ലോകം. വേധാവ് ബ്രഹ്മാവ്, വേധാവിധിച്ച വിധി ബ്രഹ്മവിധി, വേധായ വേധിക്കാൻ അഥവാ എതിർത്ത് ഇല്ലാതാക്കാൻ, ശക്തനൊരു മേധാവിയും നഹി ശക്തനായ ഒരു മേധാവിയുമില്ല. പുനർ എന്ന് പറഞ്ഞാൽ ഇനിയും അല്ലെ വീണ്ടും, ബാധാനിരോധനമതിൽ ആധാരം തടസ്സങ്ങൾ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ ആശ്രയിക്കാവുന്നതായി ഇങ്ങ് ഇവിടെ ഒരു അപരാധായ മാത്രം, കുറ്റബോധത്തിൻ്റെ പേരിലുള്ള പ്രായശ്ചിത്തം മാത്രമാണ് ഇതി എന്ന് മേധാധമേ അധമമായ മനസ്സേ. ഇവിടെ മേധാ അധമേ എന്നാണ്, അധമമായ മനസ്സെ, ബുദ്ധിയെ എന്നൊക്കെ പറയാം. തേ ധാരണാവിഫലയ, നിന്റെ ധാരണ വിഫലമാണ്. നിയതി മേധാവിലും പിടിപെടും. ഏത് ബുദ്ധിമാനെയും നിയതിയുടെ നിശ്ചയം ബാധിക്കും. ബോധാരൻ, ബോധസ്വരൂപനായ ഹരൻ. അവിടെ ബോധാരൻ എന്നുള്ളതിനെ ബോധസ്വരൂപനായ ഹരൻ അല്ലെങ്കിൽ ശിവൻ എന്ന അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ഈ പളനി നാഥാംഘ്രി, ഈ പളനിനാഥൻ്റെ പാദാന്തികത്തിൽ നിൽക്കുന്നതിന് വേണ്ടി ഒരാധാരമായി വരികടോ, ഒരേ ഒരാശ്രയമായി വരികടോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉറച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുവാൻ ശ്രമിക്കടൂ എന്ന് മനസ്സിനോടാണ് പറയുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ബ്രഹ്മവിധിയെ തടുക്കാനുള്ള ശക്തിയുള്ള മേധാവികൾ ആരും തന്നെയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കുറ്റബോധത്തിൻ്റെ പേരിൽ നടത്തുന്ന പ്രായശ്ചിത്ത കർമ്മങ്ങൾ മാത്രമായി ഭവിക്കുന്നതാണ്. അധമമായ എൻ്റെ മനസ്സേ, ഇക്കാര്യത്തിൽ നീ വച്ചു പുലർത്തുന്ന ധാരണകളെല്ലാം വിഫലങ്ങളാണ്. നിയതിയുടെ നിശ്ചയം ഒരു ബുദ്ധിമാനും ബാധകമാണ്, ഏതൊരു ബുദ്ധിമാനും ബാധകമാണ്. ബോധസ്വരൂപത്തിൽ അഥവാ ജ്ഞാനസ്വരൂപത്തിൽ വിരാജിക്കുന്ന ശിവൻ തന്നെയായ ഈ പളനിനാഥൻ്റെ പദാന്തികത്തിൽ നിലയുറപ്പിക്കുന്നതിനു വേണ്ടി നീ കാരണമായി ഭവിക്കുക. ബ്രഹ്മനിശ്ചയപ്രകാരമല്ലാതെ യാതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നും ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീക്കാനായി വൈദിക കർമ്മങ്ങളൊന്നും ഫലപ്രദമാവില്ല എന്നും അത്തരത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾക്ക് പ്രായശ്ചിത്ത കർമ്മങ്ങളുടെ സ്ഥാനമേ ഉള്ളൂ എന്നുമാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. തെറ്റ് ചെയ്തു പോയി എന്ന ബോധ്യമാണ് പ്രായശ്ചിത്തം. ഞാൻ കർത്താവാകുന്നു, ഞാൻ ഭോക്താവാകുന്നു എന്നിത്യാദി ചിന്തകളാണ് പ്രായശ്ചിത്ത കർമ്മപ്രേരണ ഉണ്ടാക്കുന്നത്. ബ്രഹ്മനിശ്ചയത്തിന് അതീതമായി യാതൊന്നും പ്രവർത്തിക്കാൻ ആരാലും സാധ്യമല്ല എന്നും നമ്മളാൽ ചെയ്യപ്പെടുന്ന സർവകർമ്മങ്ങളും ബ്രഹ്മത്തിൻ്റെ ഇച്ഛയാൽ സംഭവിക്കുന്നവ ആകുന്നു എന്നുമുള്ള ദൃഢ ബോധ്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പുണ്യപാപങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല.
അതുകൊണ്ട് തന്നെ കുറ്റബോധമോ പ്രായശ്ചിത്ത ചിന്തയോ അക്കൂട്ടർക്കില്ല. വൈദിക കർമ്മങ്ങളെ പൗരോഹിത്യ ചൂഷണ വിദ്യകളായി മാത്രമേ വിദ്വാൻമാർ കണക്കാക്കുകയുള്ളൂ. സർവം ബ്രഹ്മമയം എന്നും സർവകർമ്മങ്ങളും ബ്രഹ്മകൃതങ്ങൾ എന്നുമുള്ള അടിയുറച്ച ധാരണയില്ലാത്ത അപക്വ മനസ്സുകളാണ് അധമ മനസ്സുകൾ. അല്ലെ? ശരിക്കും ജ്ഞാനപ്രകാശം ഉറച്ചു കിട്ടിയിട്ടില്ലാത്ത മനസ്സിനെയാണ് അധമ മനസ്സ്, അതായത് ഉത്കൃഷ്ടമല്ലാത്ത മനസ്സ് എന്ന് പറയുന്നത്. അധമ മനസ്സുകളുടെ ഉടമകളാണ് വൈദിക കർമ്മങ്ങളിൽ കൂടി ശ്രേയസ് ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിച്ച് മതകൽപ്പനകളെ അന്ധമായി പിന്തുടരുന്നത്. അങ്ങനെയുള്ളവരോട് ഗുരു നൽകുന്ന ആഹ്വാനമാണ് ആത്മഗത രൂപേണ ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. ബോധാരൻ ഈ പളനിനാഥാംഘ്രി നിൽപ്പതിനൊരാധാരമായി വരികടൂ എന്ന് സ്വന്തം മനസ്സിന് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ബോധാരൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ബോധസ്വരൂപനായ അഥവാ ജ്ഞാനമൂർത്തിയായ ഹരൻ എന്നാകുന്നു. ഹരനും ശിവനും ഒരാൾ തന്നെയാണ്. ബോധാരൻ ഈ പളനിനാഥൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം പളനിനാഥനായ സുബ്രഹ്മണ്യൻ ശിവൻ തന്നെയാകുന്നു എന്നാണ്. വിശ്വസംരചനയിലെ സൃഷ്ടിന്മുഖ സംഹാരധർമ്മ പ്രഭാവത്തെയാണ് ശിവതത്വമായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേ പ്രഭാവം തന്നെ സുബ്രഹ്മണ്യനിലും ദർശിക്കണമെന്നാണ് ഉപദേശിച്ചിരിക്കുന്നത്. സർവത്ര സർവതിലും കുടികൊള്ളുന്ന പരബ്രഹ്മത്തെ സുബ്രഹ്മണ്യനിലൂടെ സാക്ഷാത്കരിച്ചെടുക്കാൻ ശൈവതത്വത്തെ ആധാരമായി കാണാനാണ് ഗുരു സ്വന്തം മനസ്സിന് നൽകുന്ന നിർദ്ദേശം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.